നമസ്കാരം. നാം പലതരം അച്ചാറുകൾ തയ്യാറാക്കാറുണ്ട്. എന്നാൽ വളരെ വ്യത്യസ്തമായ രുചിയിൽ ഉള്ള ഒരു അച്ചാറാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്, kariveppila achar. ആദ്യം തന്നെ kariveppila ഓരോന്നായി അടർത്തിയെടുത്ത് നന്നായിട്ട് കഴുകി ഈർപ്പം കളഞ്ഞ് എടുക്കണം. ആവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാന ചേരുവയായ kariveppila, ആവശ്യത്തിന് വാളൻപുളി, ഉലുവ, കടലപ്പരിപ്പ്, വെളുത്തുള്ളി ഇവയാണ് ആദ്യം നമ്മൾ ഉപയോഗിക്കുന്നത്. വാളൻപുളിയിൽ തിളപ്പിച്ച വെള്ളം ചേർത്ത് അത് കുതിരാനായി നമുക്ക് മാറ്റിവെക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി ഒരു ഉരുളി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഉരുളി ചൂടാകുമ്പോൾ ആവശ്യമായ നല്ലെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കണം. ഉലുവ ഇട്ട് കൊടുത്ത് ഒന്ന് രണ്ട് സെക്കൻഡ് മൂപ്പിക്കാം. അത് കഴിഞ്ഞാൽ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പിട്ടതിന് ശേഷം വെളുത്തുള്ളി കൂടി ചേർത്ത് മൂപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞാൽ kariveppila കൂടി ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കണം. ഞാൻ വെളുത്തുള്ളി ഇടാൻ മറന്നതുകൊണ്ടാണ് kariveppila ഇട്ടതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ചത്. എന്തായാലും കുഴപ്പമില്ല, നമുക്കൊന്നിച്ച് മൂപ്പിച്ചെടുക്കാം. kariveppila നന്നായി വഴറ്റി മൂത്തു വന്നാൽ ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞാൽ മുളക് പൊടി, ഇവ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി മൂപ്പിച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വറുത്തെടുത്ത കറിവേപ്പിലയുടെ കൂട്ട് തണുക്കാനായി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ആവശ്യമായ ഇഞ്ചി കീറി നീളത്തിൽ അരിയാം. ഇനി പച്ചമുളകും നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി അടുത്തതായി തണുത്തു കഴിഞ്ഞ കറിവേപ്പില ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അതിനോടൊപ്പം കുതിർക്കാൻ വെച്ചിരുന്ന വാളൻപുളിയും ആ വെള്ളവും കൂടി ചേർത്ത് മിക്സിയിലേക്ക് കറിവേപ്പിലയുടെ കൂടെ ഒഴിക്കാവുന്നതാണ്. തരിതരിപ്പായി അരച്ചെടുക്കാം. ഫ്ലെയിം ഓണാക്കി കറിവേപ്പില വറുത്തെടുത്ത അതേ ഉരുളി വീണ്ടും വെച്ചു കൊടുക്കാം. ഉരുളി ചൂടായി കഴിഞ്ഞാൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ കൂടി ചേർത്ത് നന്നായി മൂപ്പിക്കണം. അതിനുശേഷം ചതച്ചെടുത്ത വറ്റൽമുളക് കൂടി ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ചതച്ച വറ്റൽമുളക് ചേർത്തതിന് ശേഷം ഉലുവാപ്പൊടി ചേർക്കാവുന്നതാണ്. ഇത് കഴിഞ്ഞാൽ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ശർക്കര ഇവയെല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒന്നോ രണ്ടോ മിനിറ്റുകൾക്ക് ശേഷം അരച്ചു വെച്ച കറിവേപ്പില കൂട്ടുകൂടി ഇതിൽ ചേർത്ത് നല്ലതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞാൽ ആവശ്യത്തിന് വിനാഗിരി കൂടെ ചേർക്കാവുന്നതാണ്. വിനാഗിരിയും ചേർത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.